നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റോഡെന്ന് പറയുന്നത് കലങ്ങമുക്ക് കൊച്ചുപാറ റോഡാണ്. പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും ടാർ ചെയ്ത് കോൺക്രീറ്റും ചെയ്തിട്ടേക്കുന്ന ഒരു റോഡാണ്. 6 മീറ്ററിൽ കൂടുതൽ വീതിയുണ്ട്. ഇപ്പോൾ ഹൈവേയുടെ പണി തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു 8 മാസമായി കാണും. അതിനുശേഷം ഇതുവരെ ഇതിലെ കൂടെ ആൾക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്തൊരു കണ്ടീഷനാക്കി. അപ്പോൾ ഇത് അവരൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഒരു സ്റ്റെപ്പ് വയ്ക്കുകയേ ഉള്ളൂ, ഇങ്ങോട്ട് വണ്ടിക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇല്ല, അതാണ് അവരുടെ എസ്റ്റിമേറ്റിലുള്ളത് എന്നാണ് പറഞ്ഞത്.
NH66ന്റെ നിർമ്മാണം വർഷങ്ങളായി ആയിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിച്ചു വരുന്ന റോഡിനെ മതിലുകെട്ടി അടച്ച നിലയിലാക്കി. kalluvathukkal പാറയിൽ കലുങ്കുമുക്ക് കൊച്ചുപാറ റോഡിലൂടെ ഇനി NHലേക്ക് എത്തുക എന്ന കാര്യം അസാധ്യം.
അഞ്ചാം വാർഡിലെ മെമ്പർ മേരി റോസാണ്. വർഷങ്ങളായി നമുക്ക് ഇത് ഈ ജനങ്ങൾക്ക് നാലാം വാർഡും അഞ്ചാം വാർഡും നമുക്ക് ഹൈവേയിലേക്ക് കയറാനുള്ള സഞ്ചാരമായ റോഡാണ്. അതിപ്പം ഈ NHൻ്റെ പണി മൂലം ഇത് നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുവാണ്. ഞങ്ങൾക്കിതിലെ വണ്ടികൾ പോകാനും ഞങ്ങൾക്ക് യാത്ര ചെയ്യാനും റോഡ് വേണമെന്നാണ് ഞങ്ങൾ ഈ ജനങ്ങൾ മൊത്തം ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് റോഡ് വേണം, അത്യാവശ്യമാണത്.
എൻ്റെ പേര് ശശി, CPMൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ താമസിക്കുന്ന വാർഡാണ് ഇത്. ഈ റോഡെന്ന് പറയുന്നത് ഏകദേശം പ്ലാവർക്കുന്ന്, അതോടൊപ്പം തന്നെ തട്ടാരുകോണം, അതോടൊപ്പം തന്നെ ഉളിയനാട് ഉള്ള ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് kalluvathukkal വരാനുള്ള എളുപ്പ വഴി, അതായത് തട്ടാരുകോണം ബൈപ്പാസ് റോഡാണിത്. ഇത് വർഷങ്ങളായി, എനിക്കിപ്പോൾ 58 വയസ്സുണ്ട്. എനിക്ക് അറിവായ കാലം മുതൽ ഇത് സഞ്ചാരയോഗ്യമായ ഒരു വഴിയാണ്. പക്ഷേ ഇപ്പോൾ ഈ പിന്നെ NHൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതിൻ്റെ ബ്ലോക്കായി നിർത്തിയിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും ഈ പിന്നെ ഇത്തരത്തിലുള്ള ധിക്കാരമായ നിലപാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല. ഇവിടുത്തെ ജനങ്ങളെ എല്ലാം കൂട്ടിക്കൊണ്ട് ഇതിനെതിരെ ശക്തമായ നിലപാട് സമരം ഞങ്ങൾ ആരംഭിക്കും.
ചിറക്കര പഞ്ചായത്തിലെ ഏറം തെക്ക് 5-ാം വാർഡാണിത്. പഞ്ചായത്ത് നിലവിൽ വരുമ്പോൾ ആദ്യത്തെ മെമ്പറാണ് ഞാൻ. ഇവിടുത്തെ റോഡിൻ്റെ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഇവിടെ കിടക്കുന്ന ഈ വാർഡിൽ കിടക്കുന്ന ആളുകൾക്ക് ഹൈവേ കയറാനോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഈ റോഡിൻ്റെ പശ്ചാത്തലം അനുസരിച്ച് ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈ റോഡിൽ നിന്ന് താഴോട്ട് പോകാനും വരാനും ഒരു സംവിധാനം ഹൈവേ നിലവാരത്തിൽ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എൻ്റെ പേര് വൈഷ്ണവ്. ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. ഈ റോഡിൽ നിന്ന് ഒരു 100 മീറ്ററോളം എൻ്റെ വീട്ടിലോട്ടുള്ള വഴിയുള്ളൂ. എനിക്കൊരു സുഖമില്ലാത്ത ചേട്ടനും ഒക്കെ ഉള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, ഒന്നിലധികം രോഗികളുള്ള ഒരു റോഡും കൂടിയാണിത്. ഇവിടെ ഇഷ്ടംപോലെ കിടപ്പ് രോഗികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇങ്ങനെ തൊണ്ടത് ഇങ്ങനെ തൊടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത്. എന്ത് വില കൊടുത്തും അത് ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
ചിറക്കര പഞ്ചായത്തിലെ 5-ാം വാർഡിൽ ഉള്ള ഒരു വോട്ടറാണ്. അത്രയേ ഉള്ളൂ എൻ്റെ അധികാരം ഇവിടെ. എങ്കിൽ പോലും ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ NHകാർ ധിക്കാരപരമായാണ് ഈ നിലപാടുകൾ സ്വീകരിക്കുന്നത്. കാരണം ഇവർ ആദ്യം ഇവിടെ ആൾക്കാരെ അങ്ങ് മാനസികമായിട്ട് അങ്ങ് ബോധവൽക്കരിക്കുകയാണ്, ഇവിടെ റോഡില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊരു നല്ല പ്രവണതയല്ല. കാരണം പ്രതികരിക്കാൻ ആരുമില്ലെങ്കിൽ എന്തുമാകാമെന്നുള്ള ആ ഒരു ധിക്കാരം ഏത് ഭരണാധികാരിയായാലും അത് നല്ലതല്ല.
പ്ലാവറക്കുന്ന്, തട്ടാരുകോണം, ഉളിയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ നിരവധി ആളുകൾക്ക് കല്ലുവാതുക്കലെത്താനുള്ള എളുപ്പമാർഗം കൂടിയായ ഈ വഴിയാണിപ്പോൾ വഴിമുട്ടി നിൽക്കുന്നത്.
ഞാൻ ഈ ചിറക്കര പഞ്ചായത്തിലെ 5-ാം വാർഡിലെ ഒരു ഗ്രാമവാസിയാണ്. എൻ്റെ പേര് ഷിബുവാണ്. അപ്പം NHൻ്റെ റോഡ് തടയുക, NHൻ്റെ റോഡിൻ്റെ പണി തടയുക എന്നുള്ള ഉദ്ദേശമല്ല ഞങ്ങളുടേത്. ഞങ്ങളുടേതെന്ന് വെച്ചാൽ നമുക്ക് ഈ വഴി സഞ്ചാരയോഗ്യമാക്കി തരണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ റോഡ് പണി വരെ നിർത്തി തടഞ്ഞ് അതിന് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇത് പോകും.
ഞാൻ ഏറന്തൊക്കെ നിവാസിയാണ്, അജയകുമാർ. വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ഓർമ്മയുള്ള കാലം തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്. ഇനി റോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രക്ഷോഭ പരിപാടിയിലേക്ക് പോകേണ്ടി വരും.
എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. ഈ പ്രദേശവാസിയും ഞാൻ തൊട്ടപ്പുറത്താണ് കഴിയുന്നത്. ഇവിടെ ഒട്ടനവധി നടക്കാൻ വയ്യാത്ത കുഞ്ഞുങ്ങൾ വരെ ഉള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഈ റോഡ് നിലവിൽ വരാൻ എന്തുമാത്രം വളരെ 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 ബുദ്ധിമുട്ടിയാണ് ഈ റോഡ് ടാറിങ്ങാക്കി ഇപ്പോൾ ഇത് സഞ്ചാരയോഗ്യമല്ലാത്തൊരു രീതിയിലേക്കാണ് കിടക്കുന്നത്. ഞങ്ങൾ നടന്നു പോകുന്നെങ്കിൽ കുരിശ് ഏതാണ്ട് 2 കിലോമീറ്റർ അപ്പുറം ചെന്ന് വേണം ഞാൻ kalluvathukkal ജംഗ്ഷനിലേക്ക് പോകാൻ. ഇതിൻ്റെ ഒരു പരിഹാരം ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇത് പരിഹരിക്കപ്പെടുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തിൻ്റെ പുറകിലായിരിക്കും, സമരത്തിലായിരിക്കും നാട്ടുകാർ. ഇത് ഈ ഒരു വാർഡ് മൊത്തം ഉപയോഗിക്കുന്ന റോഡാണ്. ഈ ഒരു വാർഡിലെ വോട്ടർ ഒരു പൊതുപ്രവർത്തകർ നിലയിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ പ്രക്ഷോഭ സമരങ്ങളും റോഡ് തടയൽ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
ബ്ലോക്ക് മെമ്പർക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും പരാതി കൊടുത്തതനുസരിച്ച് ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ വരികയും കാണുകയും ചെയ്തു. അപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അത് അങ്ങനെ ചെയ്യത്തില്ല, ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോഴത്തെ പ്രവൃത്തി ഇതാണ്. അത് സഞ്ചാരയോഗ്യമാക്കി തരണം എന്നാണ് ഞങ്ങളുടെ എല്ലാ അഭിപ്രായം.
ആയിരക്കണക്കിന് ജനങ്ങളുടെ രോദനം ഇനിയും അധികൃതർ കേൾക്കാതിരിക്കരുത്. ഒരു കാലത്ത് ജനങ്ങൾ പോരാടി നേടിയെടുത്ത റോഡിന്റെ ദുരവസ്ഥ കണ്ട് അങ്ങനെ ആകട്ടെ എന്ന് കരുതി ജനങ്ങൾ മാറി നിൽക്കുമെന്നും കരുതണ്ട.